നമസ്കാരം, Pennillam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഐതിഹ്യമാലയിലെ രണ്ടാമത്തെ കഥയായ കോട്ടയത്ത് രാജാവ്. കോട്ടയത്ത് രാജകുടുംബം ബ്രിട്ടീഷ് മലബാറിന്റെ വടക്കേ അറ്റത്തുള്ള താലൂക്കുകളിൽ ഒന്നായ കോട്ടയം താലൂക്കിലാകുന്നു. ഈ കുടുംബത്തിലുള്ള സ്ത്രീ പുരുഷന്മാർ യഥാകാലം വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരുന്നതിനാൽ മുൻകാലങ്ങളിൽ അവിടെ വിദ്വാൻമാരല്ലാതെ ഉണ്ടായിരിക്ക പതിവില്ല. എങ്കിലും ഒരു കാലത്ത് ആ രാജകുടുംബത്തിൽ കേവലം മന്ദബുദ്ധിയായ ഒരു രാജകുമാരൻ അഭൂതപൂർവമായി സംഭവിക്കുന്നതിനിടയായി. അദ്ദേഹത്തിന്റെ ചരിത്രത്തെക്കുറിച്ചാണ് കുറച്ചൊന്ന് ഇവിടെ പ്രസ്താവിക്കാൻ ഭാവിക്കുന്നത്. അക്കാലത്ത് ആ രാജകുടുംബത്തിൽ രാജാധിപത്യം ഉണ്ടായിരുന്നതിനാലും വേറെ പുരുഷന്മാർ അവിടെ ഇദ്ദേഹത്തെക്കാൾ മൂത്തവരായി ഇല്ലാതെ ഇരുന്നത് കൊണ്ടും ഈ രാജകുമാരനെ ബാല്യകാലത്തിൽ സാധാരണയായി അധികം താല്പര്യത്തോടുകൂടി വിദ്യാഭ്യാസം ചെയ്യിച്ചു. എങ്കിലും തന്നിമിത്തം യാതൊരു ഫലവും ഉണ്ടായില്ല. രാജ്യഭാരം വഹിക്കേണ്ട ചുമതലക്കാരനായ നമ്മുടെ കഥാനായകൻ കേവലം മൃതപ്രായമായി തന്നെ വളർന്നു വന്നു. അത്യന്തം വിദുഷിയായ ഒരു രാജ്ഞിയുടെ പുത്രനും ആ മാതാവിനാൽ യഥോചിതം വളർത്തപ്പെട്ടയാളും സകല ശാസ്ത്രപാരംഗതന്മാരായ പണ്ഡിതവര്യന്മാരാൽ യഥാകാലം അതിശ്രദ്ധയോടുകൂടി ശിക്ഷിക്കപ്പെട്ടയാളുമായ ഈ രാജകുമാരൻ മന്ദബുദ്ധികളെ എത്ര തന്നെ ജാഗ്രതയോടുകൂടി വിദ്യാഭ്യാസം ചെയ്യിച്ചാലും യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നതല്ലെന്നുള്ളതിലേക്ക് ഒരു നല്ല ദൃഷ്ടാന്തമായിരുന്നു. ഈ രാജകുമാരന് ഏകദേശം പതിനാറ് വയസ്സ് പ്രായമായ സമയം അയൽ രാജ്യാധിപനായ അന്നത്തെ കോഴിക്കോട്ട് സാമൂതിരിപ്പാട് തമ്പുരാൻ തീപ്പെട്ടു. ഈ രണ്ട് രാജകുടുംബാംഗങ്ങളും തമ്മിൽ മുമ്പിനാലെ വളരെ ബന്ധുത്വത്തോടുകൂടിയ സ്ഥിതിയാകയാൽ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ അടിയന്തരം അന്വേഷിക്കാനായി പരസ്പരം പോവുക പതിവുണ്ട്. അങ്ങനെ പോവുകയോ വരികയോ ചെയ്താൽ രണ്ട് സ്ഥലത്തുള്ള രാജാക്കന്മാരും നല്ല വ്യുൽപ്പന്നന്മാരായിരിക്കുന്നതിനാൽ അവരുടെ പരസ്പര സംഭാഷണം ഗീർവാണ ഭാഷയിലാണ് പതിവ്. അതിനാൽ സാമൂതിരിപ്പാട് തമ്പുരാൻ തീപ്പെട്ടുപോയി എന്നുള്ള വർത്തമാനം കേട്ടപ്പോഴേക്കും ഈ രാജകുമാരന്റെ അമ്മയായ രാജ്ഞിക്ക് അപരിമിതമായ മനസ്താപം സംഭവിച്ചു. സാമൂതിരിപ്പാട് തീപ്പെട്ടിരിക്കുന്ന സ്ഥിതിക്ക് അടിയന്തരം അന്വേഷിക്കുന്നതിനായി കീഴ്മര്യാദ പ്രകാരം ഒരാൾ പോകാതിരുന്നാൽ അത് ലൗകികത്തിനും വേഴ്ചയുടെ സ്ഥിതിക്കും വളരെ പോരാത്തതാണ്. പോവുകയെന്ന് വെച്ചാൽ ഏകദേശം പുരുഷപ്രായം തികഞ്ഞിട്ട് ഈ മൂഢാഗ്രേസരനായ കുമാരനല്ലാതെ ആരുമില്ല താനും. ഇയാൾ അവിടെ ചെന്നാൽ വല്ലതും ഒരു വാക്ക് ഗീർവാണത്തിൽ സംസാരിക്കണമെങ്കിൽ അറിഞ്ഞുകൂടാ. അവർ വല്ലതും പറഞ്ഞെങ്കിൽ അത് മനസ്സിലാവുകയുമില്ല. ഈശ്വര, എന്താണ് വേണ്ടത്? വലിയ കഷ്ടമായി തീർന്നുവല്ലോ എന്നിങ്ങനെ വിചാരിച്ച് രാജ്ഞി വ്യസനിച്ചു. ഒടുക്കം ഈ രാജകുമാരനെ തന്നെ പറഞ്ഞയക്കാമെന്നും അവിടെ ചെന്നാൽ വല്ലതും ഒരു വാക്ക് ചോദിച്ചാൽ മതിയെന്നും പിന്നെ വേണ്ടുന്നതൊക്കെ പറയുന്നതിന് നല്ല വിദ്വാൻമാരായ ചില ആളുകളെ കൂടെ അയക്കാമെന്നും രാജകുമാരൻ ഗാംഭീര്യം നടിച്ചിരുന്നു കൊള്ളട്ടെ എന്നും മറ്റും തീർച്ചപ്പെടുത്തി.
അപ്പോൾ തന്റെ പുത്രനെ അടുക്കലിരുത്തി കോഴിക്കോട്ട് ചെന്നാൽ ചോദിക്കേണ്ടതായ മയാ കിം കർത്തവ്യം എന്ന ഒരു വാക്യം ഉരുവിടുവിച്ചു തുടങ്ങി. അങ്ങനെ മൂന്ന് അഹോരാത്രം ഉരുവിട്ടപ്പോഴേക്കും അത് രാജകുമാരന് ഒരുവിധം പാഠമായി. പിന്നെയും അധികം താമസിച്ചാൽ പുല കഴിയുന്നതിന് മുൻപായി അവിടെ ചെന്നു കാണുന്നതിന് ദിവസം മതിയാകാതെ ഇരുന്നതിനാൽ അവിടെ എത്തുന്നതുവരെ ഈ വാക്യം ഉരുവിട്ടുകൊള്ളുന്നതിന് തന്റെ പുത്രനോടും ശേഷം വേണ്ടുന്ന കാര്യങ്ങളെല്ലാം മറ്റു ചില വിദ്വാൻമാരോടും പറഞ്ഞുറപ്പിച്ച് രാജ്ഞി യാത്ര അയക്കുകയും ചെയ്തു. പരിവാരസമേതം രാജകുമാരനെയും കൊണ്ട് അതിവിദ്വാൻമാരായ ചില യോഗ്യന്മാർ പുറപ്പെട്ടു. കോഴിക്കോട്ടെത്തുന്നതുവരെ ഇവർ ഈ വാക്യം ഇടവിടാതെ പറഞ്ഞുകൊടുക്കുകയും രാജകുമാരൻ ഉരുവിടുകയും ചെയ്തു. അവിടെ എത്തിയ ഉടൻ തന്നെ സാമൂതിരി സ്ഥാനം ഏറ്റ് നാടുവാഴാനിരിക്കുന്ന ആളായ ഇളങ്കൂറ് രാജാവ് വന്ന് യഥോചിതം എതിരേറ്റു കൊണ്ടുപോയി സൽക്കരിച്ചിരുത്തി. ഉടനെ രാജകുമാരൻ തൻ്റെ അമ്മ ഉപദേശിച്ചിരുന്നതും താൻ അതുവരെ ഉരുവിട്ടുകൊണ്ടിരുന്നതുമായ വാക്യം പോലും ശരിയായി പറയാൻ കഴിയാതെ മയ കിം കർത്തവ്യം എന്ന് ചോദിച്ചു. രാജകുമാരൻ മയാ എന്നുള്ളതിൻ്റെ ദീർഘം കൂടാതെ അബദ്ധമായി പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം ഒരു മൂഢനാണെന്നും മയാ എന്നാൽ കിം എന്ത് കർത്തവ്യം ചെയ്യപ്പെടേണ്ടത് എന്നാണ് ഇദ്ദേഹത്തിന്റെ ചോദ്യത്തിന്റെ താല്പര്യമെന്നും മനസ്സിലാവുകയാൽ കോഴിക്കോട്ട് രാജാവ് പരിഹാസമായിട്ട് ദീർഘോച്ചാരണം കർത്തവ്യം എന്ന് മറുപടി പറഞ്ഞു. ബന്ധുക്കളായിട്ടുള്ളവർ അടിയന്തരം അന്വേഷിക്കാനായി ചെല്ലുന്ന സമയം ഞാനിപ്പോൾ ഇവിടെ എന്തു സഹായമാണ് ചെയ്യേണ്ടത്, ആവശ്യമുള്ളതിനെ പറഞ്ഞാൽ എന്തും ചെയ്യാൻ തയ്യാറാണ് എന്ന് വേണമല്ലോ പറയാൻ എന്ന് വിചാരിച്ചാണ് രാജ്ഞി ആ അർത്ഥമൊക്കെ വരത്തക്കതായ ഈ ചെറിയ വാക്യം പഠിപ്പിച്ചു വിട്ടത്. പക്ഷെ അതിങ്ങനെ പരിണമിച്ചു. കോഴിക്കോട്ട് രാജാവിന്റെ പരിഹാസവചനം കേട്ട് കൂടെയുണ്ടായിരുന്ന വിദ്വാൻമാർ വളരെ ലജ്ജിച്ച് രാജകുമാരനെയും കൂട്ടിക്കൊണ്ട് തിരിച്ചു പോന്നു കോട്ടയത്തെത്തി വിവരം രാജ്ഞിയെ അറിയിച്ചു. ഇത് കേട്ടപ്പോൾ രാജ്ഞിക്കുണ്ടായ വ്യസനവും ലജ്ജയും ഇത്രമാത്രമാണെന്ന് പറയേണ്ടതില്ലല്ലോ. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചതിന് താൻ ദീർഘം കൂട്ടി ഉച്ചരിച്ചാൽ മതി എന്നുള്ള ആ മറുപടി എത്രയോ ഹാസ്യസൂചകമായിരിക്കുന്നു. ഇതിലധികം അപമാനം ഇനി ഈ സ്ഥാനത്തേക്ക് വരേണ്ടതില്ല. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു അവമാനം ഈ വംശത്തിലുള്ളവർക്ക് സിദ്ധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ കുമാരൻ നിമിത്തമാണല്ലോ ഇതിന് സംഗതിയായത്. ഇങ്ങനെയുള്ള പുത്രനുണ്ടായിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല എന്നിങ്ങനെ വിചാരിച്ച് വ്യസനാകുലയായ രാജ്ഞി തൻ്റെ പുത്രനെ പിടിച്ചുകെട്ടി കുമാരധാരയിൽ കൊണ്ടുപോയി ഇടുന്നതിന് ഉടനെ രാജഭടന്മാർക്ക് കൽപ്പന കൊടുത്തു. അവർ തൽക്ഷണം അപ്രകാരം ചെയ്യുകയും ചെയ്തു.
കുമാരധാര എന്ന് പറയുന്നത് കോട്ടയത്ത് തന്നെയുള്ള ഒരു അരുവിയുടെ വെള്ളച്ചാട്ടമുള്ള പുണ്യസ്ഥലത്തിന്റെ പേരാണ്. അവിടെ ഒരു മലയുടെ മുകളിൽ നിന്നും തുമ്പിക്കൈ വണ്ണത്തിൽ സദാ യാതൊരു പ്രതിബന്ധവും കൂടാതെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് ഉദ്ദേശം പതിറ്റാൾ താഴ്ചയിലാണ് അത് ചെന്ന് വീഴുന്നത്. അവിടെ മാത്ര നേരം കിടന്നാൽ ഏതു പ്രാണിയും മരം പോലെ ആയിപ്പോകും. നേരത്തോട് നേരം അവിടെ കിടന്നിട്ടും മരിക്കാതെ ജീവിച്ചു കയറുന്നതിന് സംഗതിയായാൽ എത്ര മൂഢനായ മനുഷ്യനും അതിവിദ്വാനും ഒരു നല്ല കവിയുമായി തീരും. അങ്ങനെയാണ് ആ സ്ഥലത്തിന്റെ മഹാത്മ്യം. പക്ഷേ നാഴിക തികച്ചു കിടന്നാൽ ഏതൊരുത്തനായാലും മരിച്ചു പോകുമെന്നുള്ളതും തീർച്ചയാണ്. നമ്മുടെ കഥാനായകനായ രാജകുമാരനെ കുമാരധാരയിൽ കെട്ടിയിട്ടതിൻ്റെ പിറ്റേ ദിവസം ആ സമയത്ത് ചെന്നെടുത്തു നോക്കിയപ്പോൾ അദ്ദേഹം ദേഹമാസകലം മരവിച്ച് മിണ്ടാൻ പോലും വഹിയാതെ നിശ്ചേഷ്ടനായിരുന്നു. എങ്കിലും ശ്വാസം പോയിട്ടില്ലെന്നറിയുകയാൽ രാജഭടന്മാർ എടുത്തു തൽക്ഷണം രാജ്ഞിയുടെ അടുക്കൽ കൊണ്ടുചെന്നു. ഉടനെ രാജ്ഞിയുടെ കൽപ്പനപ്രകാരം അദ്ദേഹത്തിന്റെ തണുപ്പ് മാറ്റുന്നതിന് തക്കതായ പ്രതിവിധികൾ ചെയ്തു തുടങ്ങി. എന്തിനു വളരെ പറയുന്നു, കുറച്ചു സമയം തികഞ്ഞപ്പോഴേക്കും രാജകുമാരനെ പൂർണ്ണമായും സുഖം സിദ്ധിച്ചു. അതോടുകൂടി ബുദ്ധിയുടെ മാന്ദ്യവും തീർന്നു. അക്ഷരജ്ഞാനം പോലും ഇല്ലാത്ത അദ്ദേഹത്തിനെ ബോധം വീണ് നാക്കെടുത്ത് സംസാരിക്കാറായപ്പോൾ അദ്ദേഹത്തിന്റെ വചനനദികൾ അമൃതിനെ അതിശയിപ്പിക്കുന്ന മാധുര്യത്തോടുകൂടി കവിതാരൂപേണ പ്രവഹിച്ചു തുടങ്ങി. അപ്പോൾ മാതാവായ രാജ്ഞിക്കും മറ്റുള്ള സകല ജനങ്ങൾക്കുമുണ്ടായ സന്തോഷവും അത്ഭുതവും ഒക്കെ എന്തിനു പറയുന്നു. പിന്നെ അതിയോഗ്യനായ ഒരു ശാസ്ത്രികൾ ആ രാജകുമാരനെ യഥാക്രമം വിദ്യാഭ്യാസം ചെയ്യിക്കുകയും കുറഞ്ഞൊരു കാലം കൊണ്ട് അദ്ദേഹം സകല ശാസ്ത്രപാരദൃശ്യാവും ഒരു പ്രസിദ്ധ കവിയുമായി തീരുകയും ചെയ്തു. ഇദ്ദേഹമാണ് കോട്ടയം കഥകൾ എന്ന് പ്രസിദ്ധങ്ങളായ നാലാട്ടക്കഥകളുടെ നിർമ്മാതാവ്. മന്ദോത്കണ്ഠാകൃതാസ്തേന ഗുണാധികതയാ ഗുരൗ ഫലേന സഹകാരസ്യ പുഷ്പോദ്ഗമ ഇവ പ്രജാ എന്ന് പറഞ്ഞതുപോലെ കോട്ടയത്ത് രാജകുടുംബത്തിൽ അതിനു മുൻപുണ്ടായിരുന്ന രാജാക്കന്മാരെ എല്ലാവരെയും കാൾ കീർത്തിയോടും പ്രതാപത്തോടും കൂടി വീണ്ടും വണ്ണം രാജ്യപരിപാലനവും ചെയ്ത ഇദ്ദേഹം സുഖമാം വണ്ണം വസിച്ചു. ഈ കോട്ടയത്ത് തമ്പുരാൻ ഒറ്റ ശ്ലോകങ്ങളായിട്ടും മറ്റും അനേകം കൃതികൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും മേൽപ്പറഞ്ഞ നാലാട്ടക്കഥകളോളം പ്രസിദ്ധിയും പ്രചാരവും മറ്റൊന്നിനുമില്ല. ഇദ്ദേഹം ഒന്നാമതുണ്ടാക്കിയ ആട്ടക്കഥ ഭഗവതമാണ്. ഇത് ഉണ്ടാക്കി തീർത്ത ഉടനെ ഗുരുനാഥനെ കാണിച്ചു. അപ്പോൾ അദ്ദേഹം മുഴുവൻ വായിച്ചു നോക്കിയിട്ട് ഇത് സ്ത്രീകൾക്ക് കൈകൊട്ടി കൊളി കളിക്കാൻ വളരെ നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തൻ്റെ കവിതയ്ക്ക് ഗാംഭീര്യവും അർത്ഥപുഷ്ടിയും മതിയായില്ലെന്നാണ് ഗുരുനാഥൻ്റെ അഭിപ്രായമെന്ന് തമ്പുരാന് മനസ്സിലായി. ഇനി അങ്ങനെ പോരാ എന്ന് വിചാരിച്ച് പിന്നെ ഉണ്ടാക്കിയതാണ് കിർമീരവധം. അതും തീർന്ന ഉടനെ ഗുരുനാഥനെ കാണിച്ചു. ഗുരുനാഥൻ അത് നോക്കിയിട്ട് ഇത് മുമ്പിലത്തെ പോലെയല്ല, ഒരു വ്യാഖ്യാനം കൂടെ വേണം, എന്നാൽ പഠിക്കുന്നവർക്ക് വ്യുൽപ്പത്തി ഉണ്ടാകാൻ നല്ലതാണ് എന്ന് പറഞ്ഞു.
ഈ വാക്കിന്റെ സാരം കാഠിന്യം അധികമായിപ്പോയി എന്നാണല്ലോ. ആദ്യത്തേതിന് പോരാതെയും പോയി, ഇതിനധികമായി. എന്നാൽ ഇനി ഇടമട്ടിലൊന്നും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് മൂന്നാമത് അദ്ദേഹം ഉണ്ടാക്കിയതാണ് കല്യാണ സൗഗന്ധികം ആട്ടക്കഥ. ഇത് ഗുരുനാഥൻ കണ്ടിട്ട് കഥ ഇതായതുകൊണ്ട് കവി ഒരു സ്ത്രീചിതനാണെന്ന് ജനങ്ങൾ പറയും എന്ന് പറഞ്ഞു. പാഞ്ചാലിയുടെ വാക്കുകേട്ട് ഭീമസേനൻ കല്യാണ സൗഗന്ധികം കൊണ്ടുവരാൻ പോയ കഥയായതുകൊണ്ടാണല്ലോ ഇങ്ങനെ പറഞ്ഞത്. എന്നാൽ ഇനി ഉർവശിയുടെ അപേക്ഷയെ അർജുനൻ നിരാകരിച്ച കഥയായി കളയാമെന്ന് വിചാരിച്ച് തമ്പുരാൻ നാലാമത് നിവാത നിവാതക നിവാതകവച കാലകേയവധം കഥയുണ്ടാക്കി കാണിച്ചു. അപ്പോൾ ഗുരുനാഥൻ അത് ആട്ടക്കാർക്ക് ആടാൻ കൊള്ളാം, ആട്ടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുറുക്കുള്ളവർക്ക് മുറുക്കാനും മൂത്രമൊഴിക്കാൻ പോകേണ്ടവർക്ക് അതിനും സമയം വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം വജ്രബാഹു വജ്രകേതുക്കളെ കൂടെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഈ കവിത ഗുരുനാഥന് നന്നേ ബോധിച്ചു എന്ന് മനസ്സിലാകയാൽ തമ്പുരാന് വളരെ സന്തോഷമുണ്ടായി. കല്യാണ സൗഗന്ധിക ആട്ടക്കഥയിൽ പഞ്ചസായക നിലയേ എന്നുള്ളത് അബദ്ധപ്രയോഗമാണെന്ന് ഗുരുനാഥൻ പറയുകയും എന്നാലത് അവിടുന്ന് തന്നെ മാറ്റിത്തരണമെന്ന് തമ്പുരാൻ അപേക്ഷിക്കുകയും ഗുരുനാഥൻ വളരെ കാലം വിചാരിച്ചിട്ടും അത്രയും ഭംഗിയുള്ള ഒരു പദം അതിനു പകരം അവിടെ ചേർക്കാൻ കഴിയായകയാൽ ഒടുക്കം അത് തന്നെ മതിയെന്ന് സമ്മതിക്കുകയും ചെയ്തതായി കേട്ടിട്ടുണ്ട്. പിന്നെ ഭഗവതമാട്ടക്കഥയിൽ കാടേ ഗതി നമുക്ക് എന്നുള്ള പ്രയോഗത്തിൽ അറം വരികയാലാണ് ടിപ്പു സുൽത്താനെ ഭയപ്പെട്ട് നാടുവിട്ട് കാട് കയറുന്നതിനും രാജ്യം കൈവിട്ടു പോകുന്നതിനും സംഗതിയായെന്നും കേൾവിയുണ്ട്. ഇങ്ങനെ തമ്പുരാനെ പറ്റി അനേകം സംഗതികൾ പറയാനുണ്ട്. വിസ്തര ഭയത്താൽ ചുരുക്കുന്നു. പ്രസിദ്ധനായ ഈ കോട്ടയത്ത് തമ്പുരാൻ മഹാകവിയായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കാലത്ത് ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. രാജാധിപത്യമില്ലെങ്കിലും കോട്ടയത്ത് രാജകുടുംബ വംശക്കാർ ഇന്നുമുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെന്റിൽ നിന്ന് മാലിഖാനും പറ്റി പൂർവ്വസ്ഥാനമായ കോട്ടയത്ത് തന്നെ താമസിച്ചു വരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റ് പോയി മാലിഖാൻ നിർത്തലാക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത കഥയിൽ കാണും കാണും വരേക്കും നന്ദി, വിട. കെ എസ് ജയലക്ഷ്മി.